ജിന്റോയ്ക്ക് ഒരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതവിടെ ഒളിച്ചിരുന്ന് കേൾക്കുന്ന സ്വഭാവം. രണ്ട് പേർ സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പിന്നെ ജിന്റോ അവിടെ നിന്ന് മാറില്ല. അവരുടെ ചുറ്റും നിന്ന് അവരെന്താണ് പറയുന്നതെന്ന് കേൾക്കും. കേൾക്കാൻ ശ്രമിക്കാറാണ് ജിന്റോയുടെ ഒരു പതിവ്. ജിന്റോയുടെ കൂടെ നിൽക്കുന്നവർക്ക് പോലും ഇത് നന്നായി അറിയാം. ഇതിനു മുൻപും ഇത് ജിന്റോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നടക്കുന്നത് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഇടയിലാണ്. ഒരു മതിലിൻ്റെ അപ്പുറത്തിരുന്ന് ജിന്റോ എവിടെ എന്ന് പരസ്പരം ചോദിക്കുകയും ജിന്റോയുടെ കുറ്റം പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തൊട്ട് പിന്നാലെ വെയിലെല്ലാം കൊണ്ട് തല കുനിഞ്ഞിരുന്ന് മുഴുവൻ കേൾക്കുകയായിരുന്നു ജിന്റോ. ജിന്റോയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷമാണ് അവർ അടുത്ത ടോപ്പിക് ഇട്ടത്. അപ്പോൾ ജിന്റോ നടന്നു പോകുന്നുണ്ടായിരുന്നു. എന്നാൽ അവർക്കും മനസ്സിലായില്ല ജിന്റോ ഇതെല്ലാം കേട്ടുവെന്ന്. ജിന്റോനെ പറ്റി ജയിലിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ് ജാസ്മിൻ വിവരിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ ജിന്റോ ഇരിക്കുന്നുണ്ട്. വെയിൽ കൊള്ളാൻ ഒട്ടും ആഗ്രഹമില്ലാത്ത ജിന്റോ വെയിൽ കൊണ്ടുകൊണ്ട് വിയർത്ത് കുളിച്ചവിടെ തന്നെ ഇരിക്കുന്നത് കാണാം. മുഖം കഴുത്തും ദേഹവും ഒക്കെ വിയർക്കുന്നുണ്ട്. അത്രയേറെ ചൂട് തന്നെയായിരുന്നു. എന്നിട്ടും ഒരു മൈൻഡും ചെയ്യാതെ ജിന്റോ അവരുടെ രഹസ്യം കേൾക്കാനിരുന്നു. ഇതോടെ പ്രേക്ഷകർക്ക് വളരെയധികം ആസ്വാദകരമായി. കാരണം ജിന്റോ അവിടെ ഇരുന്ന് കേൾക്കുന്നത് ലൈവിൽ കാണിച്ചു. അപ്പുറത്തിരുന്ന് ജാസ്മിനും ഗബ്രിയും കൂടി ജിന്റോയുടെ തമാശയും ജിന്റോയെക്കുറിച്ചുള്ള കുറ്റങ്ങളുമാണ് പറയുന്നത്. എന്നിട്ട് അയാൾ എവിടെ പോയി, അയാൾ എവിടെ പോയി എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. എന്നാൽ അയാൾ തൊട്ട് പുറകിലിരിക്കുന്നവർ കണ്ടില്ല. എഴുന്നേറ്റ് പോകുമ്പോഴും ജിന്റോ അവിടെ ഉണ്ടായിരുന്നു എന്നിവർക്ക് മനസ്സിലാകുന്നില്ല. പിന്നെയും കുറ്റം പറയുന്നുണ്ട്. ജിന്റോയുമായി ഒരുമിച്ച് ജയിലിലുണ്ടായിരുന്നു ജാസ്മിൻ. ആ സമയത്തെ കുറ്റങ്ങളാണ് കൂടുതലും ജാസ്മിൻ പറയുന്നത്. ആ സമയത്ത് ബാത്റൂമിൽ കയറി സിഗരറ്റ് വലിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ പെടും എന്നും പറയുന്നുണ്ട്. lalettan വരട്ടെ എന്നും ആ എപ്പിസോഡിൽ പറയേണ്ട കാര്യങ്ങൾ പറയണമെന്നുമാണ് ജാസ്മിനും പറയുന്നത്. എന്തു തന്നെയായാലും ജാസ്മിനെതിരെയും കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട എന്നും ഉറപ്പാണ്. പക്ഷേ ജാസ്മിൻ ഇപ്പോൾ കാണിക്കുന്നത് എത്രമാത്രം ശരിയാണെന്നാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. ജിന്റോയ്ക്ക് ഇതിനു മുമ്പും ഇതേ സ്വഭാവമുണ്ടായിരുന്നു. ശ്രീതുവിനോട് resmine തൻ്റെ ജീവിതത്തിലെ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോഴും ജിന്റോ അവിടെ കളിച്ച് ചിരിച്ച് നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും ഒളിഞ്ഞു കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതനുസരിച്ച് കളിക്കും. ഒരു ടീമിനോട് ശത്രുതയില്ല, എല്ലാ ടീമിനോടും വിജയിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നതെന്നും പറയുന്നു. പക്ഷേ ഇപ്പോൾ ജിന്റോ ജയിലിൽ വെച്ച് തനിക്ക് സീറ്റ് പോലും തന്നില്ല എന്നും ചൂട് കാറ്റ് പോലും കൊള്ളിച്ചാൻ സമ്മതിച്ചില്ല എന്നും AC ഇല്ലാതെ നിൽക്കണം എന്നുള്ളതുകൊണ്ടാണ് ജയിലിൽ ഇടുന്നതെന്നും അത് കഴിഞ്ഞു പോകാൻ അനുവദിക്കില്ല എന്നുമാണ് പറഞ്ഞത്. ജയിലിൽ ഇടുന്നത് AC കൊള്ളാനല്ലല്ലോ, അപ്പോൾ കുറച്ചൊക്കെ സഹിക്കണം. ഇങ്ങനെയാണ് ജിന്റോയുടെ വാക്കുകൾ. അതിനുശേഷം അറ്റത്ത് കയറി ജിന്റോ കിടക്കുകയും ചെയ്തു. ഇതോടെ ജാസ്മിൻ ആകെ ബുദ്ധിമുട്ടായി. ഒരുപാട് സഹം കിട്ടിയതുകൊണ്ട് തന്നെ അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ഇതോടെ ജാസ്മിൻ്റെ ഉറക്കം പോയെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇത്ര അസ്വാഭാവികത ഉണ്ടായിരുന്നുവെങ്കിൽ, സ്വസ്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാവരോടും പറയണമായിരുന്നു. ആദ്യമൊന്നും മിണ്ടിയില്ലല്ലോ എന്ന് ഗബ്രി ദേഷ്യപ്പെടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ വന്ന് ജാസ്മിൻ്റെ അവസ്ഥയും ജാസ്മിൻ്റെ വിശദീകരണവും നൽകുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് നീങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിന് എന്താണ് ഇത്ര വലിയ പ്രശ്നമെന്നും ഒരു ജയിലിൽ വന്നു കഴിഞ്ഞാൽ ജിന്റോയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുക പതിവാണെന്നും ആ പേര് പറഞ്ഞ് ദിവസം മുഴുവൻ തല്ലുപിടിക്കുകയാണ് ജിന്റോയുമായി ജാസ്മിൻ്റെ ജോലിയെന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.